ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാംസ് വേണ്ടി ഒരുപാട് വീട്ടമ്മമാരാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ വീട്ടമ്മമാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അതായത് ഇവര് വീട്ടമ്മമാരാണ്, പക്ഷെ എന്നാൽ ഒരു നല്ലൊരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ കൂടിയാണ് പല വീട്ടമ്മമാരും. ഇപ്പൊ നമ്മൾ തന്നെ എൻക്വയറി ചെല്ലുമ്പോഴും എന്താണ് അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, എന്താണ് ജോലി നേടിയെടുക്കണം, സർക്കാർ ജോലി നേടിയെടുക്കണം എന്നുള്ള കാര്യങ്ങൾ അല്ലെ, ഫാമിലിനെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. പക്ഷെ ചില വീട്ടമ്മമാർക്ക് എന്താ സപ്പോർട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാകത്തില്ല. ചിലവർക്ക് എന്താണ് പഠിക്കാനുള്ള പേടി, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ധാരണകളാണ് പല വീട്ടമ്മമാർക്കും ഉള്ളത്. അപ്പൊ ഞാൻ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗ്രൂപ്പ് ഡി എക്സാംസ്, റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി എക്സാംസ് നിങ്ങൾ നോക്കി തന്നെ കാണാൻ പറ്റും അല്ലെ. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരുപാട് എന്താണ് വീട്ടമ്മമാർ ജോലി ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പോ നിങ്ങൾക്ക് പറ്റിയ ഒരു നല്ലൊരു ജോലി തന്നെയാന്ന് പറയാവുന്നത് റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാംസുകൾ. അപ്പോ ഈ വീട്ടമ്മമാരുടെ പ്രശ്നം എന്താണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. നിങ്ങളിൽ പലർക്കും എന്താണ് ഒരു ജോലി നേടിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലേ, നിങ്ങൾ ഒരുപാട് നാളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് അല്ലെ. പക്ഷെ നിങ്ങൾക്കൊരു നല്ലൊരു ജോലി നേടിയെടുക്കാൻ പറ്റുന്നില്ല അല്ലെ. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ അല്ലെ, ഏതൊരു വീട്ടമ്മയാണെങ്കിലും എന്താണ് ഒരു ജോലിക്ക് പോകാൻ അല്ലെ പ്രിപ്പയർ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഹസ്ബൻഡ് ആയാലും എന്ത് ചെയ്യും, അതിനെല്ലാം എന്താണ് അവർ ഫണ്ട് ചെയ്യുന്നതായിരിക്കും അല്ലെ. ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ആൾക്കാർ എന്ത് ചെയ്യും, അത് പഠിച്ചോളാണ് പറയുള്ളത് കാരണം അല്ലെ. പക്ഷെ പഠിച്ചിരുന്നാൽ ഇപ്പൊ അവര് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാകും, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യാ നല്ലപോലെ പഠിക്കാത്തതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും ഫെയിൽ ആയി പോയിട്ടുണ്ടാവും. പല എക്സാംസുകളും അവർ എഴുതിച്ചിട്ടുണ്ടാകും, നിങ്ങൾ ഫെയിൽ ആയി പോയിട്ടുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞപ്പോ അവരുടെ എന്താ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഉണ്ടായത് അല്ലെ. അപ്പൊ അതിന് കാരണക്കാരാരാ? നിങ്ങളല്ലേ കാരണക്കാര് അല്ലെ. നിങ്ങൾ നല്ലപോലെ പ്രോപ്പർ ആയിട്ട് പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സർക്കാർ ജോലിയിൽ ഇരിക്കായിരുന്നു അല്ലെ. അപ്പോ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ പഠന രീതിയാണ് മാറ്റണമെന്ന് ഞാൻ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ ഈ വീട്ടമ്മമാര് എല്ലാവരും ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് റാങ്ക് ഫയൽ എടുത്ത് പഠിക്കാൻ ശ്രമിക്കും, ഒരുപാട് യൂട്യൂബ് വീഡിയോസ് അവർ പഠിക്കുന്നത് അല്ലെ. പക്ഷെ എനിക്ക് അവരോട് പറയാനുള്ളത് അങ്ങനെ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാനില്ല, ഒരു എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് ഞാൻ പറയാനുള്ളത്. കാരണം നമുക്ക് നമുക്ക് വേണ്ട സെലക്റ്റീവ് സ്റ്റഡി, സെലക്റ്റീവ് സ്റ്റഡി ഉണ്ടെങ്കിൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോ എല്ലാ വീട്ടമ്മമാരോടും ഞാൻ പറയണം അല്ലെ, നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും എന്താണ് നെഗറ്റീവ് മൈൻഡ് സെറ്റ് ആണ് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ കാണുന്നത്. കാരണം നിങ്ങൾ ഹസ്ബൻഡുകളും അല്ലെ, കുട്ടികളൊക്കെ ഹസ്ബൻഡ് ജോലിക്ക് പോയി അല്ലെ, കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രീ ആയിട്ട് ഇരിക്കുവാണ് അല്ലെ. അപ്പൊ ആ സമയത്ത് എന്താ നിങ്ങൾ ഈ നമ്മൾ പറഞ്ഞല്ലോ ഫ്രീ ആയിട്ടിരിക്കുന്ന എന്താണ് മനസ്സിലെന്താണ് പിശാശ് കുടി കുടികളെന്ന് പറയും അല്ലെ. എന്താണ് അപ്പൊ അതിന്റെ അർത്ഥം? നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് ചിന്തകളാണ് മൊത്തം വരുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ ഇപ്പൊ പത്താം ക്ലാസ്സൊക്കെ നിങ്ങൾ യോഗ്യത, അപ്പൊ നിങ്ങൾക്ക് ചിന്തയുണ്ടാവും എന്നെ കൊണ്ട് പറ്റുമോ, ഈ ചെറിയ ചെറിയ കുട്ടികളൊക്കെ പഠിച്ചിറങ്ങുമ്പോ അവരുടെ കൂടെ കോമ്പറ്റീറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുമോ, ഞാൻ ജയിക്കുമോ എന്നൊക്കെ ചിന്താഗതിയാണ് പലർക്കും ഉള്ളത് അല്ലെ. കാരണം പിള്ളേരായിട്ട് മത്സരിക്കാൻ ഒരു ചിന്താഗതിയുണ്ട്, ഞാൻ ജയിക്കില്ല എന്നുള്ള. പക്ഷെ അവിടെയാണ് ഞാൻ നിങ്ങൾ മാറ്റം എന്ന് പറഞ്ഞത്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് മാറ്റി ഞാനിത് നേടിയെടുക്കും എന്നൊരു വിശ്വാസത്തിൽ അല്ലെ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് ജോലി നേടിയെടുക്കാൻ സാധിക്കും. എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്നും ഒരു ഒരു വീട്ടമ്മയെ തുടരാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതായത് വീടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടാനാണോ അല്ലെ? നിങ്ങൾക്കൊരു സർക്കാർ ജോലി കിട്ടിയാൽ അല്ലെ നിങ്ങൾക്ക് വീട്ടിൽ ഇപ്പൊ കിട്ടുന്ന സപ്പോർട്ടും അല്ലെ എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പോ എനിക്കറിയാം എല്ലാ വീട്ടമ്മമാർക്കും എന്തായിരിക്കും വീട്ടിൽ വീട്ടിൽ എന്തായിരിക്കും അവർക്ക് അവരെന്തായിരിക്കും ഒരു ഒരു വീട്ടമ്മയായിട്ട് കാണുന്നത് അല്ലെ. പക്ഷെ ഒരു സർക്കാർ ജോലി കിട്ടി കഴിഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡ്, അവർ നിങ്ങളുടെ കുടുംബക്കാര്, നിങ്ങളുടെ സമൂഹം എന്തായിരിക്കും നിങ്ങൾക്ക് നല്ലൊരു വില കൽപ്പിക്കുന്നതായിരിക്കും.
അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കുട്ടികളുടെ അല്ലെ നിങ്ങളുടെ കുട്ടികളുടെ സ്കൂളിൽ പോകുമ്പോൾ അമ്മയുടെ ജോലി എന്താണ് ചോദിക്കുമ്പോൾ എന്തായിരിക്കും? ഹൗസ് വൈഫ് അല്ലെങ്കിൽ ജോലിയില്ല എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു മോശമായിട്ട് വരും നിങ്ങളുടെ കുട്ടികൾക്ക് ഭാവിയിൽ. അപ്പോൾ അതിന് എൻ്റെ എൻ്റെ അമ്മ എന്താണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എന്തായിരിക്കും? അത് അത് പ്രൗഡ് മൂവ്മെന്റ് ആയിരിക്കും നിങ്ങൾക്ക് എന്ന് പറയുന്നത്. പക്ഷെ അതിന്റെ സമയം ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും, നിങ്ങളെ പത്ത് നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും ഞാൻ അന്ന് എഴുതിയെടുത്തില്ലെങ്കിൽ എന്തായിരുന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഏജ് ലിമിറ്റ് കഴിയാറായ പലരും പലരും എന്താണ് ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ നേരത്തെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ എന്താന്നുള്ളത്. എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്നും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാനോ നിങ്ങൾ നോക്കുന്നത്? അതായത് എന്നും ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ജീവിക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? സ്വന്തം അച്ഛനും അമ്മക്കും അല്ലെ ഒരു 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 ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നത് എന്താണ് ഒരു ഹസ്ബൻഡിന്റെ എന്താണ് ചോദിക്കേണ്ട അവസ്ഥ വരും നിങ്ങൾക്ക്. പക്ഷെ നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ അല്ലെ? ഒരു ജോലി ഇട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കുടുംബത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ കുട്ടികളുടെ എന്താണ് പഠനത്തെ വരെ. നമുക്ക് റെയിൽവേയിലൊക്കെ ജോലി ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ തന്നെ എന്തായിരിക്കും, വർഷം മുപ്പത്തയ്യായിരം രൂപ കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് കുടുംബത്തിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്നുള്ളത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നെഗറ്റീവ് ചിന്താഗതി മാറ്റണം. എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കഴിവില്ല എന്നുള്ള ചിന്താഗതി മാറ്റിയിട്ട് ഞാൻ നേടിയെടുക്കും എന്ന് പറഞ്ഞ് പഠിക്കുക. എനിക്കറിയാം പല വീട്ടമ്മമാർക്കും സമയമില്ലെന്ന് പറയും അല്ലെ, കാരണം വീട്ടിലെ ജോലിയിലൊക്കെ നോക്കിയപ്പോ സമയമില്ല. എല്ലാവർക്കും സമയമില്ല. എല്ലാവരും എന്താണ് സമയം കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. ഞാൻ ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പോലെ തന്നെ പല വീട്ടമ്മമാരും അല്ലെ ജോലി നേടിയെടുത്ത് ജയിക്കുന്നുണ്ട് അല്ലെ. അവർക്ക് സമയം ഉണ്ടായല്ലോ, അവർക്കും ഫാമിലി ഇല്ലേ, അവർക്കും കുട്ടികളില്ലേ, പക്ഷെ അവരെന്താണ് ജോലി നേടിയെടുത്തു. അതെന്താണ്, അവർക്കൊരു ജോലി അത്യാവശ്യമാണ്, ആവശ്യമാണ് അവർക്ക് അല്ലെ. ആവശ്യമായതുകൊണ്ട് അവർ പഠിച്ചു പഠിച്ച് നേടിയെടുത്തു. നിങ്ങൾ അതിന് എത്രയാണ് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല ജോലിക്ക്. അതുകൊണ്ട് മാത്രമാണ് ഒരു എക്സ്ക്യൂസുകളാണ് നിങ്ങൾ പറയുന്നത്, സമയമില്ല, വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് വന്ന് മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ സമയമില്ലെന്നുള്ളത്. അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ സമയം കണ്ടെത്താൻ, നിങ്ങൾക്ക് ജോലി നേടണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആ സമയം കണ്ടെത്താൻ പറ്റുന്നതാണ് നിങ്ങൾക്ക് പഠിക്കാൻ. ഞാൻ പറയാം, അഞ്ച് മണിക്കൂർ പഠിക്കാൻ ഒരു വീട്ടമ്മമാർക്ക് ഒരു ഒരു സമയം ഇല്ലെന്ന് ഇല്ലെന്ന് ഞാൻ പറയും. കാരണം എന്താണ്, നിങ്ങൾ വിചാരിച്ച അഞ്ച് മണിക്കൂർ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും ഞാൻ പറയണം അല്ലെ. പല വീട്ടുമാർക്കും നിങ്ങളുടെ ഹസ്ബൻഡും കുട്ടികളൊക്കെ ജോലിക്ക് എന്താണ് ഒരുപാട് സമയമുണ്ട്. ആ സമയം നിങ്ങൾ എന്തിനാ ഉപയോഗിക്കുന്നത് നോക്കിയാൽ പലപ്പോഴും പല വീട്ടമ്മമാരും എന്താണ് സോഷ്യൽ മീഡിയാസ് അല്ലെ കാണാനും അല്ലെ ടി വി കാണാനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ആ സമയം നിങ്ങളൊന്ന് പഠിക്കാൻ ചിന്തിച്ചെന്തായിരിക്കും, നിങ്ങളുടെ നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടും, നിങ്ങളുടെ ഫാമിലി രക്ഷപ്പെടും അല്ലെ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇനിയല്ല ഒരു അഞ്ചാറ് മാസം നിങ്ങൾ പഠിക്കാൻ റെഡിയാണോ? റെഡിയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ എന്താണ്, നിങ്ങൾ അടുത്ത ഒരു വർഷത്തിലൂടെ എന്താണ് നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കും, ഗ്രൂപ്പ് ഡി എക്സാംസ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ പറയണം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ മൈൻഡ് സെറ്റിന് ആദ്യം മാറ്റുക. മൈൻഡ് സെറ്റ് മാറ്റാതെ നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. ഞാൻ നേടിയെടുക്കും, എൻ്റെ എൻ്റെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ നേടിയെടുക്കും എന്ന് പറഞ്ഞ് പഠിച്ചാലേ നടക്കുള്ളൂ. അങ്ങനെ വിശ്വാസത്തിൽ നിങ്ങൾ പഠിക്കുക. ഇപ്പൊ പലരും പറയുന്ന കാര്യമുണ്ട് വീട്ടിൽ സപ്പോർട്ട് ഇല്ലെന്നൊക്കെ. ഞാൻ ചോദ്യം ചെയ്യട്ടെ, നിങ്ങൾ എപ്പോഴാണ് സപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന ഫാമിലീസ് അല്ലെ? നിങ്ങളെ പല പലപ്പോഴും ചിലപ്പോൾ ആദ്യം നിങ്ങൾ എന്താണ് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, നിങ്ങളെ കോച്ചിനെ ചേർത്തിട്ടുണ്ടാവും. അന്ന് നിങ്ങൾ പഠിക്കാത്തതുകൊണ്ടാണ് അല്ലെ, പഠിക്കാത്തതുകൊണ്ടാണ് എന്താണ് അവരുടെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടത്. പക്ഷെ ഒന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കിയാ, ഞാൻ ഈ പ്രാവശ്യം നേടിയെടുക്കും, ആ ഒരു ആത്മവിശ്വാസത്തിൽ പറഞ്ഞു കൊടുത്താ ഏതൊരു ഹസ്ബൻഡായാലും എന്തായിരിക്കും അതിന് ഫണ്ട് ചെയ്യുന്നതായിരിക്കും അല്ലെ. പഠിക്കാൻ ഒരു ഒരു ആ ആത്മവിശ്വാസമാണ് നിങ്ങളുടെ നിങ്ങളുടെ വാക്കിൽ എന്തായിരിക്കും അവർക്ക് വിശ്വാസം തോന്നണം അല്ലേ? അപ്പൊ അങ്ങനെ തോന്നിയെങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവര് അവര് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ പഠിക്കാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷെ അവർ ആ വിശ്വാസം നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. അവര് പഠിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങളെ പഠിക്കാൻ തയ്യാറായിരിക്കണം, എങ്കിൽ മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ വർഷങ്ങളുണ്ട് അല്ലേ, നിങ്ങൾ നിങ്ങൾ ഇപ്പോൾ സമയം കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് നിങ്ങൾ ചിന്തിക്കും. പല വീട്ടമ്മമാരും എനിക്കൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരുമോ എന്നൊരു ചിന്ത പല വീട്ടമ്മമാരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവർ ചിന്തിച്ചിട്ടുണ്ട്. അവസാനം അതായത് ഞാൻ പറഞ്ഞല്ലോ, ഏജ് ലിമിറ്റ് കഴിയ കഴിയുമ്പോഴൊക്കെ ആയിരിക്കും ചിലർ വരുന്നത്, എനിക്ക് ജോലി കിട്ടിയാലേ പറ്റുള്ളൂ എന്നുള്ളത്. ഇത് നേരത്തെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു, ഇപ്പൊ ഒരു സർക്കാർ ജോലി ഇരുന്നേനെ. അപ്പോൾ വീട്ടമ്മമാർക്ക് വേണ്ടി ഞങ്ങൾ rombus നമ്മളൊരു സ്പെഷ്യൽ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഈ ഇത് ഈ ബാച്ച് നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഗ്രൂപ്പ് ഡി എക്സാംസ് വേണ്ടി ക്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ അടുത്ത റാങ്ക് ലിസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറയണം. ഓക്കെ, അപ്പൊ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഈ ബാച്ചിന്റെ പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് റെക്കോർഡ് ഉണ്ടാവും, ലൈവ് ക്ലാസ് ഉണ്ടാവും. നിങ്ങൾക്ക് സമയം അനുസരിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും. ലൈവ് ക്ലാസ്സിന്റെ ആയിട്ട് റെക്കോർഡ് സെഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പക്ഷെ അഞ്ച് മണിക്കൂർ പഠിക്കണം നിങ്ങൾ ഡെയിലി നിങ്ങൾ അഞ്ച് മണിക്കൂർ പഠിക്കണം. പിന്നെ പി ഡി എഫ് നോട്ട്സ് ഉണ്ടാവും, സോർട്ട് ആയിട്ട് നോട്ട്സ് ആണ്. നിങ്ങൾക്ക് എന്താണ് അത് നോക്കി പഠിക്കാം, അല്ലെ? വീഡിയോസ് നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് പാക്കേജ് ചെയ്യുമ്പോൾ കേട്ട് പഠിക്കാം, അല്ലെ? പിന്നെ അതുപോലെ എന്താ മെന്റർഷിപ്പ് ഉണ്ടാവും, ഡൗട്ട് ക്ലിയറൻസ്. എല്ലാ വീട്ടുമാർക്കും നമുക്കറിയാം, കാരണം എന്താണ് അവർ പഠനം കഴിഞ്ഞിട്ട് കുറെ നാളായി, അപ്പോൾ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു ടീച്ചർ നിങ്ങൾ എന്തായിരിക്കും ഫുൾ ഡേ നിങ്ങളോട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡൗട്ടുകളും എന്താ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അത് ഫ്രീ ടൈമിൽ മോക്ക് ടെസ്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ P Y Q analysis, flexible time schedule. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേക ഒരു മെന്റേഴ്സിനെ ഷെഡ്യൂൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് അവർ ഫ്രീ ആയിരിക്കുന്നതായിരിക്കും, നിങ്ങളുടെ ഡൗട്ട് ഉണ്ടായിരിക്കും ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പറയുന്നത് കമ്പൈൻ സ്റ്റഡി, കമ്പൈൻ സ്റ്റഡി ആയിട്ട് നമ്മൾ ഗ്രൂപ്പ് സ്റ്റഡി ഉണ്ടായിരിക്കുന്നതാണ് ഈ ഒരു ഇതിൽ കേട്ടോ. ഞാൻ പറയാം, ഈ ഈ ഒരു ബാച്ച് ജോയിൻ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ അടുത്ത എന്താണ് ഗ്രൂപ്പ് ഡി എക്സാംസ് ക്രാക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ വീട്ടിൽ ഒതുങ്ങിക്കൂടാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. ഒരു ജോലി, സ്വന്തമായിട്ട് ജോലി നേടിയെടുത്താൽ എന്തായിരിക്കും എന്നുള്ള ആ ഒരു നിങ്ങൾ ആ പ്രൗഡ് മൂവ്മെന്റ് എന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് ജോലി കിട്ടുമ്പോഴുള്ള നിങ്ങളുടെ വീട്ടിലും അതുപോലെ സമൂഹത്തിലും കുട്ടികളും നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരു റെസ്പെക്ട് ഉണ്ട്, അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അത് ഫീൽ ഇപ്പൊ പല വീട്ടന്മാരും അല്ലെ, ഞാൻ ചോദിക്കാൻ പറയും വീട്ടിലെന്താ പലരും പറയുന്നത് ഫണ്ട് തരുന്ന ഹസ്ബൻഡിനെ ചോദിക്കട്ടെ, ഹസ്ബൻഡ് വേണ്ടെന്ന് പറഞ്ഞു, ഹസ്ബൻഡ് പഠിക്കണ്ടെന്ന് പറഞ്ഞു. പല കാര്യത്തിലും എന്താണ് അവർ ഡിപ്പെൻഡബിൾ ആയിരുന്നു. ആ ഒരു അവസ്ഥയിൽ മാറി ഹസ്ബൻഡ് നിങ്ങൾ റെസ്പെക്ട് ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം, നിങ്ങൾ എന്താണ് ഒരു സർക്കാർ ജോലി നേടിയെടുക്കണം അല്ലെ. പിന്നെന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന നിങ്ങൾക്ക് കിട്ടുന്ന വില വേറെ ആയിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ഒരു സർക്കാർ ജോലിയുള്ള വീട്ടമ്മയുടെ വിലയാണോ നിങ്ങൾക്ക് ഇപ്പൊ ഉള്ളത്? അല്ല അല്ലെ. ഇനി നിങ്ങൾ സർക്കാർ ജോലിക്കായ മറ്റു പലരും സമൂഹം നടന്ന എന്തായിരിക്കും, ഒരു വേറെ രീതിയിലായിരിക്കും നിങ്ങളെ കാണുന്നത് അല്ലെ. ഇപ്പോഴുള്ള ഇപ്പോഴുള്ള നിങ്ങളല്ല ഒരു സർക്കാർ ജോലി കിട്ടി കഴിയുമ്പോൾ. അപ്പൊ അതിനുവേണ്ടി സ്വപ്നം കാണുക, ആ സ്വപ്നത്തിലേക്ക് എത്തുക. ഞാൻ നേടിയെടുക്കുന്ന ഒരു ദൃഢമായ നിശ്ചയത്തിലൂടെ പഠിച്ചാൽ എന്തായിരിക്കും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. എക്സ്ക്യൂസുകൾ പറഞ്ഞു പോകാനാണ്, നെഗറ്റീവ് മൈൻഡ് സെറ്റിൽ പോകാനാണ് നിങ്ങൾക്ക് നടക്കത്തില്ല. പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ മാത്രം നിങ്ങൾ പോവുക. ഞാൻ നേടിയെടുക്കും, അതിനുവേണ്ടി ഞാൻ എന്താ അഞ്ചാറ് മാസം നല്ലപോലെ കഷ്ടപ്പെടാൻ തയ്യാറാണ്, അഞ്ച് മണിക്കൂർ വെച്ച് പഠിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും. ഇത് ഞങ്ങളെ ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പൊ ഈ ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഫെബ്രുവരി മൂന്നാം തീയതി ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ- പതിനയ്യായിരം രൂപയാണ് കോഴ്സ് ഫീസ് വരുന്നത്. ഈ സ്പെഷ്യലായിട്ട് വീട്ടമ്മമാർക്ക് ഒരു ഓഫർ ഉണ്ട്. വൺ ടൈം പേയ്മെന്റ് ആയി നിങ്ങൾക്ക് എന്താണ് പതിനായിരം രൂപ, സിംഗിൾ പേയ്മെന്റ് ആയി പതിനായിരം രൂപ ലഭിക്കുന്നതാണ്. അത് ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യം താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നല്ലൊരു എക്സാമാണ് ഗ്രൂപ്പ് ഡി എക്സാംസ്. ഞാൻ പറഞ്ഞല്ലോ, സിമ്പിൾ ആയിട്ട് വീട്ടമ്മമാർക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. റെയിൽവേയുടെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള എക്സാംസ് കൂടിയാണ്. ഓക്കെ, അപ്പൊ നല്ലൊരു പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. എല്ലാവരും അപ്ലൈ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്ലൈ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ all the best.
Download the Rombus Learning App.